ഈ സമരത്തിന് അധ്യക്ഷത വഹിക്കുന്ന പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ സമീർ മാനാരി, പാർട്ടിയുടെ ജില്ലാ general secretary Shri Ajmal K Mujeeb, Shri Shihab Kadanattu, Haris Ummer, Shanavas, പ്രിയ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ, ഇന്ന് Social Democratic Party of India ജില്ലാ കമ്മിറ്റി, എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈ ധർണ നമ്മുടെ ജില്ലയിലും പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലെ മഴക്കാല കെടുതി രോഗങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ജൂൺ മാസങ്ങളിൽ അല്ലെങ്കിൽ ജൂണിന് മുമ്പ് തന്നെ മഴ തുടങ്ങും. വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം ഉണ്ടാകും. ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായി അറിവുള്ളവരാണ് നമ്മളുടെ പഞ്ചായത്ത് ഭരണം മുതൽ പാർലമെന്റ് വരെ ഭരിക്കുന്ന ആളുകൾക്കറിയാവുന്നതാണ്. കേരളത്തില് ആരോഗ്യ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അധപ്പതനം ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ പരിപാലന കേന്ദ്രമാണ് അല്ലെങ്കിൽ സംസ്ഥാനമാണ് കേരളമെന്ന് നമ്മൾ പറയാറുണ്ട്. ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോ വളരെ മോശപ്പെട്ട ആരോഗ്യ പരിപാലന സംസ്ഥാനമായി Keralam മാറിയിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന ഫണ്ടുകള്, അതോടൊപ്പം തന്നെ മെഡിസിൻ കമ്പനികൾ ഇറക്കുന്ന ലാഭകരമായ സാധനങ്ങൾ വിറ്റ് കോടിക്കണക്കിന് രൂപ കൈക്കൂലി മേടിക്കുന്ന, അല്ലെങ്കിൽ പാരിതോഷികം മേടിക്കുന്ന, അതല്ലെങ്കിൽ കമ്പനി തരുന്ന ഗിഫ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ മരുന്നുകൾക്ക് കേരളത്തിലെ ജനങ്ങളെ പരീക്ഷണശാലകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സംസ്ഥാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയാണ് എറണാകുളം ജില്ല. എറണാകുളം ജില്ലയില് DMO വരുന്നത് സാധാരണ നല്ല രാഷ്ട്രീയ സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഭരിക്കുന്ന ഗവൺമെന്റിന് തൃപ്തികരമാകുന്ന ആളായിരിക്കണം ഇവിടെ DMO ആയി വരേണ്ടത്. അങ്ങനെയുള്ള അത് ഏത് മേഖലയിലും അങ്ങനെയാണ്. സിറ്റി പോലീസ് കമ്മീഷണർ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതല്ലെങ്കിൽ ഉന്നതമായ ഉയർന്ന മോടിയിൽ വരുന്ന ആളുകളെല്ലാം സർക്കാരിന് പ്രീതിജനകമാകുന്ന ആളുകളാവണം. അങ്ങനെ പ്രീതിജനകമായി വന്നിരിക്കുന്ന നമ്മുടെ എറണാകുളം DMO നമ്മൾക്കറിയാം, ആരോഗ്യവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഉത്തരവാദിത്തമുള്ള ആളാണ് DMO, district medical officer. നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ, വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ, മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം ഉത്തരവാദി അത് ശരിയായ രീതിയിൽ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ? ആ മരുന്ന് കഴിക്കുന്നത് ശരിയാണോ? ഇവിടെ എറണാകുളം ജില്ലയിൽ എത്ര മെഡിക്കൽ ഷോപ്പിൽ DMOയുടെ നേതൃത്വത്തില് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിൽക്കുന്ന എത്ര മെഡിക്കൽ ഷോപ്പുണ്ട് എന്ന് പരിശോധന നടത്തിയിട്ട് എത്ര നാളായി? ഇവിടുത്തെ കുടിവെള്ള പ്ലാന്റുകൾ എത്രത്തോളം വൃത്തിയുണ്ട് എന്ന് പരിശോധിച്ചിട്ട് എത്ര നാളായി? ഇവിടെ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട്, 5 സ്റ്റാർ മുതൽ തട്ടുകട വരെയുണ്ട്. എവിടെയാണ് DMO പരിശോധന നടത്തിയിട്ടുള്ളത്? ഈ കഴിഞ്ഞ 4-5 വർഷത്തിനുള്ളില് ഈ താജ് ഹോട്ടലില് എപ്പോഴെങ്കിലും പരിശോധന നടത്തിയതായിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ടോ? തട്ടുകടയിൽ പോയതായിട്ട് റിപ്പോർട്ടുണ്ടോ? എന്താ പോകാത്തത്? ഇവിടെ ഒരുപാട് കുടിവെള്ള പ്ലാന്റുകളുണ്ട്. ഇതെല്ലാം ഇന്ന് വലിയൊരു ലോബികളുടെ കയ്യിലാണ്, അല്ലെങ്കിൽ മാഫിയ സംഘങ്ങളാണ് ഇന്ന് ആരോഗ്യ മേഖലയിലുള്ള സർവ മേഖലകളും ഭരിക്കുന്നത് അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നത്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ഇവിടെ തന്തൂരി, മന്തി, ഇങ്ങനെ ഓരോ പേരില് ഹോട്ടലുകളിൽ നിന്ന് എടുക്കുക. എന്നിട്ട് ഇവിടെ എന്തിനാണ് കഴിക്കുന്നത്? ഷവർമ, മയോണൈസ്, ഷവർമയൊക്കെ തിന്ന് ആളുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോഴാണ് ഇവിടുന്ന് DMO ഓഫീസിൽ നിന്ന് 2 വണ്ടി ഇറങ്ങും. ഞാൻ പറഞ്ഞതെല്ലാം ഉത്തരവാദിത്തമുള്ളത് ജില്ലാ കളക്ടർക്കാണ്. ജില്ലയുടെ ഭരണാധികാരി ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടർക്ക് ഈ DMO അടുത്തൊന്ന് റിപ്പോർട്ട് ചോദിച്ചാൽ തന്നെ പകുതി പണി ഇവിടെ കുറയും, അല്ലെങ്കിൽ പകുതി മരണം കുറയും, പകുതി രോഗം കുറയും. സർക്കാർ ആശുപത്രികളിൽ എന്തുകൊണ്ട് ആളുകൾ വരാൻ മടിക്കുന്നത്? ഇവിടെ തുടക്കം കുറിച്ചത് റിപ്പോർട്ട് വന്നത് എറണാകുളം ജില്ല പെരുമ്പാവൂർ മണ്ഡലം. പെരുമ്പാവൂർ മണ്ഡലത്തില് വേങ്ങൂർ പഞ്ചായത്തില് 12-ാം വാർഡില് അല്ലെങ്കിൽ ആ പഞ്ചായത്തിന്റെ പ്രദേശത്താണ് മഞ്ഞപ്പിത്തം ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തത്. പല ആളുകളും രോഗം മൂർച്ഛിച്ചിരിക്കുന്നു.
പലരും രോഗം ചികിത്സ സാധാരണഗതിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വേങ്ങൂർ ഗവൺമെന്റ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രമല്ലാതെ അപ്പൊ ആളുകളെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമുള്ള ആശുപത്രിയാണ്. 1958-ൽ തുടങ്ങിയ ആശുപത്രിയാണത് എന്ന് പറഞ്ഞാൽ 66 വർഷം പൂർത്തിയായി. 66 വർഷം പൂർത്തിയായ ആശുപത്രിയിൽ 5 ഏക്കർ സ്ഥലമുണ്ട്. ഈ 5 ഏക്കർ സ്ഥലമുള്ളിടത്ത് സാധാരണ ഭേദപ്പെട്ട ഒരു ആശുപത്രി പണിയാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷെ അത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല? 2 ഡോക്ടർമാര്. എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ആദിവാസി കോളനിയാണ് പോങ്ങൻചുവട് ആദിവാസി കോളനി. ഈ ആദിവാസി കോളനിയിൽ 2 ആഴ്ച കൂടുമ്പോ ഡോക്ടർമാർ പോയി പരിശോധിക്കണം. എവിടെയാണ് പരിശോധന? എത്രയോ വർഷങ്ങളായി അവിടെ പരിശോധന നടത്തിയിട്ട് DMOനെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കണമെന്നാണ് Social Democratic Party of India പറയുന്നത്. എറണാകുളം ജില്ലയില് പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നതിന്റെ കാരണക്കാരൻ DMO ആണ്. DMO ഇവർക്ക് ഒത്താശ ചെയ്ത് കൊടുത്തുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കും ഇവിടുത്തെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ്, കുടിവെള്ളം തുടങ്ങി ഇറച്ചിക്കട, കോഴിക്കട മുഴുവൻ സാധനങ്ങളും പരിശോധിക്കാൻ തയ്യാറാവണം. കളക്ടർ DMOക്കെതിരെ കേസെടുക്കണം. അല്ലെങ്കിൽ മിണ്ടുമ്പോ മിണ്ടുമ്പോ കേസെടുക്കുമല്ലോ. എന്താ കേസെടുക്കാത്തത്? അതല്ലെങ്കിൽ പരസ്യ വിചാരണ ചെയ്യട്ടെ, ഇവിടെ വഴിയിൽ തടയട്ടെ എന്ന് DYFI തടയാനില്ലേ? SFIക്കാർക്ക് തടയാനൊന്നില്ലേ? എന്നിട്ട് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ഇപ്പൊ തടയണമെന്നില്ലേ? അല്ലാത്തവരെയൊക്കെ പരസ്യ വിചാരണയ്ക്ക് ഇറക്കുമല്ലോ അവര്. എന്തുകൊണ്ടാണ് അവരിറക്കാത്തത്? ഇത്രയും ദുഃഖകരമായ സാഹചര്യം കേരളത്തിലുണ്ടായിട്ട് ഇതുപോലെയുള്ള, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട് ചിത്രപ്പുഴയിലും ഏലൂർ പുഴയിലും മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കാ? DMOക്കല്ലേ? ഇവിടെ 10 കോടി രൂപയുടെ മത്സ്യമാണ് പുഴയിൽ ചത്തുപൊങ്ങിയത്. 50 വർഷത്തിനിടയ്ക്ക് 500 മത്സ്യക്കുരുതിയാണ് നടന്നത്. പറയുമ്പോ പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ് അതിന്റെ ഉത്തരവാദി. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നമുക്ക് നമ്മുടെ കേരളത്തിലുള്ള പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി ഒന്ന് പരിശോധിക്കണം. എത്ര കോടി രൂപയാണ് അഴിമതിയായി കിട്ടുന്നത് അവർക്ക്? എല്ലാ കമ്പനികളും കൊണ്ട് കൊടുക്കുകയാണ്. കേരളത്തിൽ ഒരു കമ്പനിയും പരിസ്ഥിതി അല്ലെങ്കിൽ ഗ്രീൻ ട്രൈബ്യൂണൽ പറയുന്ന വ്യവസ്ഥ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനവും എറണാകുളം ജില്ലയിലില്ല. അതുകൊണ്ടാണല്ലോ നമ്മുടെ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev പറഞ്ഞത്, റിപ്പോർട്ട് കിട്ടട്ടെ, പരിശോധിക്കട്ടെ, നോക്കട്ടെ, വരട്ടെ. മുട്ടിടിക്കും രാജീവിന്റെ. കാരണം മേടിച്ചൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരും.
രാജീവാണ് ഇന്ന് എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക സ്രോതസ് പാർട്ടിയുടെ. അത് നിലച്ചു പോകാതിരിക്കാൻ വേണ്ടിയാ രാജീവിനെ പിടിച്ചിന്ന് മന്ത്രിയാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ സർക്കാർ മേഖലയിലുള്ള ആശുപത്രി മേഖലകളിൽ എറണാകുളം ജില്ലാ ആശുപത്രി കുറച്ചുകൂടിയൊക്കെ ഭേദപ്പെട്ട രീതിയിലായി. കാരണം ഇവിടെ ജനകീയമായ ഒരു കമ്മിറ്റിയുണ്ട്, HDC, hospital development committee. ഈ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റി ഒരുവിധം നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ആ കമ്മിറ്റി കൂടുകയും ചെയ്താൽ തന്നെ ഈ ആശുപത്രികൾ നല്ല രീതിയിൽ പോകും. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, കൊല്ലം ജില്ലാ ആശുപത്രിയില് പ്രമേഹത്തിന് ചികിത്സ കഴിഞ്ഞ് കാല് മുറിച്ചു മാറ്റിയ ഒരു രോഗി വീൽ ചെയറിൽ വന്നിട്ട് മഴ നനഞ്ഞ് ഡോക്ടറെ കാണാൻ നിൽക്കുക. കാരണം കയറിയിരിക്കാൻ സ്ഥലമില്ല. രണ്ട് ഷീറ്റിടാൻ സർക്കാരിന് പണമില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം മാതൃഭൂമി അത് ഒന്നാമത്തെ പേജിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. നമ്മുടെ ആരോഗ്യ മേഖലയുടെ രോഗിയായി വന്നിരിക്കുന്ന ഒരു രോഗി രോഗം മാറാൻ ചികിത്സയ്ക്ക് ആശുപത്രിയിൽ എത്തിയിട്ട് ഡോക്ടറെ കാണാൻ കാത്തു നിൽക്കുക മഴയത്ത്. ഒരു മനുഷ്യാവകാശ പ്രവർത്തകനെയും നെഞ്ചുരുകിയില്ല, ഒരു പോലീസുകാരനും കേസെടുക്കാൻ തോന്നിയില്ല, ഒരു സ്ഥലത്തും ഒരു രീതിയിലുള്ള പ്രതിഷേധമുണ്ടായില്ല. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ കോവിഡ് വന്നു, നിപ്പ വന്നു, അപ്പൊ ഞങ്ങൾ നിന്നില്ലേ, ഇപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ പറ്റൂ, ഈ രീതിയിൽ പോകുന്ന ഈ സംവിധാനം ആരോഗ്യ മേഖലയിൽ പറഞ്ഞാൽ ഒരുപാടുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകള് ഉൾപ്പെടെയുള്ള പല സർക്കാർ മെഡിക്കൽ കോളേജുകളിലും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ നടത്തി. വാഹനാപകടത്തിൽ പെട്ടു വന്ന കുട്ടിയുടെ കൈക്ക് ശസ്ത്രക്രിയക്ക് പകരം അതിന് നാക്കിനാണ് ശസ്ത്രക്രിയ. അതുകൂടാതെ അവിടെ ഗർഭിണികളെ ചികിത്സിക്കുന്ന ഡിപ്പാർട്ട്മെന്റിൽ വന്നിരിക്കുന്ന പിഴവ്, ഇതൊന്നും കാണാനും നടപടിയെടുക്കാനും ഒന്നും താല്പര്യമില്ല. കാരണം സർക്കാർ ആശുപത്രിയിലെ ജീവനക്കാരെ മുഴുവൻ അടച്ചാക്ഷേപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നല്ല രീതിയിൽ മനുഷ്യത്വപരമായി സേവനം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
പക്ഷേ രാഷ്ട്രീയ സ്വാധീനത്തിൽ വീണുകൊണ്ട് കേരളത്തിലെ ആരോഗ്യ മേഖല, ആ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കുണ്ടാകുന്ന ദുരിതം, ആ ദുരിതം പരിഹരിക്കാൻ അടിയന്തരമായ നടപടി വേണം. DMOട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് അതാണ്. എറണാകുളം ജില്ലയിലുള്ള സർവ്വ മേഖലയിലും താങ്കളുടെ അധികാര പരിധിയിൽ വരുന്ന സർവ്വ മേഖലയിലും അധികാരം ഉപയോഗിച്ചുകൊണ്ട് പരിശോധന നടത്തി തെറ്റുകാരെ ശിക്ഷിക്കപ്പെടാനുള്ള മാർഗം ഉണ്ടാക്കണം. അതല്ലാതെ ചില MLA, ഈ വേങ്ങൂർ പഞ്ചായത്തിന്റെ ഒക്കെ അവസ്ഥ പറയുകയാണെങ്കിൽ ആ ആശുപത്രി ഇരിക്കുന്ന സ്ഥലത്തായിരുന്നു അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ 12-ാം വാർഡ്, അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആ 12-ാം വാർഡുകാരനാണ്. കഴിഞ്ഞ 2-3 പ്രാവശ്യം MLA ആയിരുന്ന സാജു പോള് ആ വാർഡുകാരനാണ്. പക്ഷേ MLAയും പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് പ്രസിഡന്റുമൊക്കെയുള്ള വേങ്ങൂർ പഞ്ചായത്ത് ആശുപത്രി ആ 12-ാം വാർഡിൽ തന്നെയാണ് ഈ രീതിയിലുള്ള അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അവിടെ പറയുന്നത് കുടിവെള്ളത്തില് വേണ്ട രീതിയിലുള്ള ക്രമീകരണം വരുത്താഞ്ഞത് കൊണ്ട് സംഭവിച്ചതാണ്. നമുക്കറിയാം, ഇപ്പൊ കൊച്ചി എറണാകുളം മേഖലയിൽ മുഴുവൻ ആലുവയിൽ നിന്നാണ് കുടിവെള്ളം എത്തുന്നത്. ഈ കുടിവെള്ള പൈപ്പുകൾ പോകുന്നത് എറണാകുളം മാർക്കറ്റിന്റെ സൈഡിൽ കൂടി, കനാലിന്റെ ഉള്ളിൽ കൂടിയാ. ആ പൈപ്പ് എവിടെയെങ്കിലും ലീക്ക് ചെയ്താൽ പുറമേ നിന്നുള്ള വെള്ളം ഈ പൈപ്പിന്റെ ഉള്ളിൽ കൂടി കയറി കൊച്ചിയിലെത്തും, എറണാകുളത്തെത്തും. ഈ വെള്ളം തന്നെയാണ് ഇവിടെ ഉള്ളവർ കുടിക്കുന്നത്. ഇത് സമയാസമയങ്ങളിൽ അത് ക്രമീകരിക്കാൻ, അത് പരിശോധിച്ചുകൊണ്ട് അതിന്റെ കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ ആ പൈപ്പിന് സംഭവിച്ചിരിക്കുന്ന കേടുപാടുകൾ മാറ്റുവാൻ നിർബന്ധിതമായും ഇടപെടണം. പക്ഷെ അത് ചെയ്യാനും ഉത്തരവാദിത്തമാർക്ക് DMO meeting വിളിക്കണം. ഞങ്ങൾ വെല്ലുവിളിക്കുക, എത്ര കാലമായി ഈ വാട്ടർ അതോറിറ്റിയുടെയും ഈ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെയും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ചിട്ട് ഇവിടെ DMO എത്ര കാലമായി മീറ്റിംഗ് നടത്തിയിട്ട്, ആ മീറ്റിംഗ് നടത്തിയിട്ട് എടുത്ത നടപടികൾ എന്താ പുറത്തേക്ക് വിടാത്തത്? ഇങ്ങനെ ഈ രീതിയിലുള്ളൊരു പ്രവർത്തനം ഇനിയും തുടർന്നു പോയാൽ ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുകയാണ്. ഭരണഘടന തന്നെ പറയുന്നു ജീവനും സ്വത്തിനും സുരക്ഷിതത്വം. ജീവനുണ്ടായിട്ട് വേണ്ട സ്വത്തുണ്ടാക്കാൻ. മനുഷ്യന്റെ ജീവനില്ലാത്തൊരു സാഹചര്യം സൃഷ്ടിക്കുകയാണ്. ആന്തരിക അവയവങ്ങൾ മുഴുവനും നഷ്ടപ്പെടുന്ന, നശിപ്പിക്കുന്ന. പണ്ട് മഞ്ഞപ്പിത്തം സാധാരണ രോഗമായിരുന്നുവെങ്കിൽ ഇന്ന് ഹെപ്പറ്റൈറ്റിസ് എ ആയി, അതുടനെ ബി ആയി മാറുന്നു. ആന്തരാവയവങ്ങൾ മുഴുവൻ പ്രവർത്തനരഹിതമാകുന്നു. അവിടെയാണ് അവയവ കച്ചവട സാമ്രാജ്യം. ഇവിടെ വീണ്ടും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് തന്നെയാണ്, അവയവങ്ങളുടെ കച്ചവടം കേരളത്തിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലായി അന്വേഷണം നടക്കുന്നു. കേരളത്തിൽ നിന്ന് അവയവങ്ങൾ, മനുഷ്യ അവയവങ്ങളുടെ കള്ളക്കടത്ത് വ്യാപകമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇന്നലെ രാത്രിയിൽ ആലുവയിൽ നിന്ന് ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അവയവ കള്ളക്കടത്താണ് ജോലി. കാരണം എന്താ? ഇതുപോലെയുള്ള വൃത്തിഹീനമായ കുടിവെള്ളവും ഭക്ഷണവും കൊടുത്ത് രോഗികളാക്കുമ്പോൾ ആന്തരാവയവങ്ങൾ കേടുപാട് സംഭവിക്കുമ്പോൾ അത് മാർക്കറ്റിൽ കച്ചവടം ചെയ്യാനുള്ള സാഹചര്യം, അതുമായി ബന്ധപ്പെട്ട് മരുന്ന് കമ്പനിക്കാരുടെ ലാഭം, ഇങ്ങനെ ഒന്നിനെ കണക്ട് ചെയ്ത് പല രീതിയിലുള്ള വരുമാന ശൃംഖലയുണ്ടാക്കാൻ, ലാഭമുണ്ടാക്കാൻ മനുഷ്യജീവന് വിലയില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന ഗവൺമെന്റ് നിലപാടും ഉദ്യോഗസ്ഥ നിലപാടും അങ്ങേയറ്റം വേദനാജനകമാണ്, പ്രതിഷേധകമാണ്. ഈ പ്രതിഷേധം തുടർന്ന് തന്നെ മുൻപോട്ട് പോകാതിരിക്കുവാൻ അടിയന്തരമായി ഇടപെടൽ നടത്തിക്കൊണ്ട് ഇവിടെ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ കോർപ്പറേഷനിൽ ഇടപെട്ടിട്ടില്ല. DMOയ്ക്ക് ഇടപെടാൻ. ഇവിടെ നമ്മുടെ വേസ്റ്റ്, ഈ കോർപ്പറേഷൻ വാരുന്ന വേസ്റ്റ് എവിടെയാണ്? ഒരു സ്ഥലത്ത് നിന്ന് വാരി അടുത്ത സ്ഥലത്ത് കൊണ്ടിടുകയാണ്. ഈ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാൻ എന്താ സംവിധാനവുമായി മുൻപോട്ട് പോകാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്ന എന്താ റിപ്പോർട്ട് കൊടുക്കാത്തത്? ചുരുക്കി പറഞ്ഞാൽ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യത്തിലും DMOയുടെയും ടീമിന്റെയും ഇടപെടൽ നടക്കുന്നില്ല എന്ന് പ്രതിഷേധാർഹമാണ്. ഇത് അക്ഷമ്യമായ തെറ്റാണ്. ഇതിനെതിരെയാണ് DMOയ്ക്കെതിരെ കേസെടുക്കേണ്ടത്. ഇദ്ദേഹത്തെ മനുഷ്യക്കുരുതിക്ക് കേസെടുക്കണം. അങ്ങനെയാണെങ്കിലാണ് ഉദ്യോഗസ്ഥന്മാർക്ക് ഭയമുണ്ടാവുള്ളൂ. ഇപ്പൊ ചികിത്സ മാറി ചികിത്സയുടെ പിഴവ് സംഭവിച്ചാൽ ഡോക്ടർമാർക്ക് പേടിയില്ല. കാരണം അത് ഇൻഷുറൻസ് നോക്കിക്കോളും, ഞങ്ങളുടെ സംഘടന നോക്കിക്കോളും, ഞങ്ങൾക്ക് എന്താ പ്രശ്നം? ഇത് പ്രശ്നമൊന്നുമില്ല. സർക്കാർ ആശുപത്രിയിൽ പോകാൻ ആളുകൾ മടിക്കുന്നു. അതിനനുസരിച്ച് ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികൾ കുതിച്ചുയരുകയാണ്. യാതൊരു നിയന്ത്രണവുമില്ല. ആശുപത്രികൾക്ക് സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിയമങ്ങളുണ്ട്. പക്ഷെ രോഗിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരു നിയമവും നടപ്പാക്കുന്നില്ല. സ്വകാര്യ ആശുപത്രിയുടെ ഗേറ്റിങ്ങിൽ നിന്ന് കേസെടുക്കും. കാരണം ആശുപത്രിയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ വരുത്തി ആ വന്നവർക്കെതിരെ കേസ്. പക്ഷെ ആശുപത്രി കാണിക്കുന്ന തെമ്മാടിത്തരം, കൊള്ളരുതായ്മ, പണപ്പിരിവ്, ഇതിനെന്താ നടപടിയുള്ളത്? ഇത് ജീവൻ വെച്ചുള്ള കളിയാണ്. കേരളത്തിലെ ജനങ്ങളെ കുരുതി കൊടുക്കുന്ന കളിയാണ്. ഈ കളി അവസാനിപ്പിക്കാൻ ആരോഗ്യ മേഖല ഒരു മന്ത്രിയുണ്ട്, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ആരോഗ്യമന്ത്രിയുടെ പേരാണ് വീണ ജോർജ്. എന്നാ മെഡിക്കൽ കോളേജുകളുടെ പ്രവർത്തനം ഒന്ന് നോക്കണം. Idukki medical college, Pathanamthitta medical college, ഈ മെഡിക്കൽ കോളേജുകളൊക്കെ ഇന്ന് ക്ലിനിക്കുകളാക്കി മാറ്റിയിരിക്കുക. വയനാട് ആശുപത്രി, അവിടുത്തെ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടൊരു ബോർഡ് എഴുതി വെച്ചു, ഇതാണ് medical college, Wayanad medical college. ഇങ്ങനെ പേര് മാറ്റി ഉദ്ഘാടന ഫലകത്തിൽ എന്റെ പേര് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നടക്കുന്ന മന്ത്രി. ഇത് ആരോഗ്യ മേഖലയ്ക്ക് തീരാ ശാപമാണ് ഈ ഭരണം, ഈ മന്ത്രിയും ഈ ഭരണകൂടവും ഈ ഉദ്യോഗസ്ഥനും. ഇവർക്കെതിരെ കൃത്യമായ പ്രതിഷേധവും നടപടിയും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർണ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.